ഹായ് ഫ്രണ്ട്സ്, ചില ദിവസങ്ങളിൽ നമുക്ക് രാവിലെ എണീക്കുമ്പം ഒരു സുഖം ഉണ്ടാവില്ല. ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ എല്ലാത്തിനും ഒരു മടി, പോരാത്തതിന് പല്ലുവേദനയുണ്ടോ എന്നൊരു സംശയവും. അങ്ങനെ മെല്ലെ എണീറ്റ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. സാന്ദ്രക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ ഇഡ്ഡലിയും ചട്നിയാണ് വെച്ചത്. ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ലുവേദന നല്ലപോലെ തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുവെള്ളം കൊണ്ടു. അപ്പം വേദന ഒന്ന് കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ തുണിയൊക്കെ വിരിച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ക്രാഫ്റ്റിലേക്ക് കടന്നു. ഇത് 3D origami ചെയ്യാനുള്ളതാണ്. അതിനുവേണ്ടി മടക്കി വെച്ച പേപ്പറുകളാണ്. ഇത് പഴയ വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്. ചെറിയ പീസുകൾ കാണാമല്ലോ. ഈ പീസുകൾ കുറത്ത് ചേർത്ത് കുറത്ത് വെച്ച് നമുക്ക് പല രൂപങ്ങളും ഉണ്ടാക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നൊരു ഫ്ലവർ, ഒരു ചെറിയൊരു സംഭവം പെട്ടെന്ന് തീരുന്നതാണ് ചെയ്തത്. പിന്നെ ഈ 3D origami എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാനിതിൻ്റെ ഫോൾഡിങ് പഠിക്കാൻ ആദ്യം നോക്കിയിട്ട് എന്ത് ചെയ്താൽ ശരിയാവുന്നില്ലായിരുന്നു. പിന്നെ കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഫോൾഡിങ് പഠിച്ചത്. ഫോൾഡിങ് പഠിച്ചതിന് ശേഷം പിന്നെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് എളുപ്പമാണ്. കൗണ്ട് ഒരു അതിൻ്റെ കൃത്യം കണക്ക് വെച്ച് ചെയ്താൽ അതൊക്കെ ശരിയായിട്ട് വരും. പിന്നെ ചെയ്തൊരു കാര്യം, വൂളനൂല് വെച്ചിട്ട് ഒരു ക്രോഷ്യോ ആപ്ലിക് വർക്കായിരുന്നു. ഒരു തവള നെഞ്ചിൽ ഹാർട്ടും പിടിച്ച് നിൽക്കുന്ന ഒരു രൂപമായിരുന്നു ചെയ്തത്. അത് ചെയ്ത് കഴിഞ്ഞപ്പം അതിങ്ങനെ കിടത്തിയിട്ടേക്കുമ്പോൾ വലിയ ഭംഗിയില്ല. എവിടെയെങ്കിലും ചാരി വെച്ച് കഴിയുമ്പോഴാണ് അത് കാണാൻ ഭംഗി. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സമയമുണ്ട്. അന്നേരം ഒരു പടം വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോളങ്ങൾ ഇട്ട് വെച്ചു. അപ്പോഴത്തേക്കും പല്ലുവേദന നല്ല രൂക്ഷമാവാൻ തുടങ്ങി. ഉപ്പുവെള്ളം കൊണ്ടിട്ടൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഗ്രാമ്പു ഇട്ട് ഉപ്പുവെള്ളം കൊണ്ടുപോയി എന്നിട്ടും നിൽക്കുന്നില്ല. പിന്നെ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ഗുണമുള്ളതായിട്ട് തോന്നിയത് ഗ്രാമ്പു മെല്ലെ ഒടിച്ചിട്ട് പല്ലിൽ ഹോളുണ്ടെങ്കിൽ അതിനകത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല കുറവ് കിട്ടും. അങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് കുറഞ്ഞത്. ഇത് മുമ്പും ഞാൻ ചെയ്തിട്ട് പിന്നെ ഗുണമുണ്ടായതാണ്. പക്ഷേ ഞാൻ മറന്നുപോയായിരുന്നു. അല്ലെങ്കിൽ രാവിലെ തന്നെ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഈ ബഹളത്തിനിടയ്ക്ക് സാന്ദ്രക്കുട്ടി വന്നു കഴിഞ്ഞപ്പം ഞാനൊരു എളുപ്പപ്പണി ചെയ്തു. ഒരു മാഗി നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ വിശേഷങ്ങൾ നാളെ പറയാം. അപ്പം അനൂപ് വന്നപ്പം കേക്ക് വാങ്ങിക്കൊണ്ട് വന്നിരുന്നു, അനൂപ് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് മുറിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ബർത്ത്ഡേയുടെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. ബായ്.